ഹായ് ഫ്രണ്ട്സ്, Achoos home ഗാർഡന്റെ ഇന്നത്തെ ഓഫർ സെയിൽ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇരുന്നൂറ്റി അൻപത് രൂപയ്ക്ക് മുകളിൽ ഓർഡർ ചെയ്യുന്ന ഓരോരുത്തർക്കും ഈ ഒരു മണിക്കൊന്നേന്റെ കട്ടിങ്സാണ് നമ്മൾ കൊടുക്കുന്നത്. കണ്ടില്ലേ, നല്ല ഭംഗിയാണ് ഇതിന്റെ പൂക്കളൊക്കെ കാണാൻ. അപ്പോൾ ഫസ്റ്റ് സെയിലിനായിട്ടുള്ള പ്ലാന്റ് ഏതാണെന്ന് നോക്കാം. ഈ ഒരു പ്ലാന്റാണ്, നല്ല ബുഷായിട്ടുള്ള ഈ ഒരു സൈസിലുള്ള പ്ലാന്റിന്റെ റേറ്റ് എന്ന് പറയുന്നത് നൂറ്റി എൺപത് രൂപയ്ക്കാണ് നമ്മൾ ഈ ഒരു സൈസിലുള്ള പ്ലാന്റ് കൊടുക്കുന്നത്. അടുത്തത് ഈ ഒരു നാരോ ലീഫ് അഗ്ലോണിമ നൂറ്റി എൺപത് രൂപയാണ് കേട്ടോ. അടുത്തത് ഈ ഒരു ജയ്പോങ് റെഡാണ്, നൂറ്റി അൻപത് രൂപയാണ് കേട്ടോ ഈ പ്ലാന്റിന്റെ റേറ്റ് വരുന്നത്. അടുത്തത് ഈ ഒരു പ്ലാന്റ് വരുന്നത് നൂറ്റി അൻപത് രൂപയാണ്. ഈ പ്ലാന്റൊക്കെ നൂറ്റി അമ്പത് രൂപയ്ക്കാണ് നമ്മൾ സെയിൽ ചെയ്യുന്നത്. അടുത്തത് യെല്ലോ മെലസ്റ്റോമയാണ്, എഴുപത്തി അഞ്ച് രൂപയ്ക്കാണ് കേട്ടോ നമ്മൾ കൊടുക്കുന്നത്. അതിന്റെ വയലറ്റ് കളറുള്ള മെലസ്റ്റോമയ്ക്ക് അറുപത് രൂപയാണ്. ഈ ഒരു പ്ലാന്റ് കൊടുക്കുന്നത് ഇരുന്നൂറ്റി അമ്പത് രൂപയാണ്. ഇത്രയും രണ്ട് ഷൂട്ടുണ്ട് കേട്ടോ. അത് ഈ കലേഡിയം എൺപത് രൂപയാണ്, എൺപത് രൂപയാണ് കേട്ടോ കുപ്രിക്ക്. ഈ കലാത്തിയ പ്ലാന്റ്സിനൊക്കെ അറുപത് രൂപയാണ് കേട്ടോ. നല്ല സൈസുള്ള പ്ലാന്റുകളാണ് ഇതൊക്കെ തന്നെ. അടുത്തത് ഈ ഒരു ഹാങ്ങിങ് പ്ലാന്റ് ആണ്, എഴുപത് രൂപ, എൺപത് രൂപയാണ് കേട്ടോ.